ട്വന്റി ഫോർ ന്യൂസിന് വേണ്ടി നമ്മുടെ ക്യാമറാമാൻ രാജീവിനൊപ്പം PALAKKADAN CHAMICHAN kumaresh vadavannur.
വേദിയിലെ ആദരണീയരായ സദസ്സിലും വേദിയിലുമുള്ള ആദരണീയരെ, രക്ഷിതാക്കളെ, പ്രിയപ്പെട്ട മക്കളെ, ഞാൻ എങ്ങനെയാണ് സംസാരിക്കാറുള്ളത്? ചാമിച്ചൻ എന്നുള്ള കഥാപാത്രം അവതരിച്ച് അവതരിപ്പിച്ചു വരികയാണ്. അത് കിറഞ്ഞു പിടിച്ച് ഞാൻ ചെയ്തു വരുന്ന ഒരു സംഭവം ഇതാണ്. നമ്മുടെ പാലക്കാടിന്റെ പൈതൃക ഭാഷയെ കുഞ്ഞുമക്കൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കാൻ വേണ്ടിയാണ് അങ്ങനെ ഞാൻ വീഡിയോ ചെയ്തു വരുന്നത്. അല്ലാതെ എൻ്റെ ശൈലി അതല്ല. പക്ഷെ അങ്ങനെ ആകണം, അങ്ങനെയല്ല ഞാൻ. അതാണ് ഒരു വിഷമം. കാരണം കാരണം അതാണ്. അപ്പൊ ഉള്ളത് പറയണല്ലോ. അപ്പോ ഞാന് സത്യത്തില് ഇതൊരു വലിയൊരു വേദിയാണ് എന്ന് വിചാരിക്കാത്ത ഒരു വേദി സമ്മാനിച്ചതിന് ആദ്യം തന്നെ നമ്മുടെ P T A president Pramod സാറിന് സ്നേഹം അറിയിക്കുകയാണ്. അതോടുകൂടെ വിദ്യാലയത്തിനും രക്ഷിതാക്കൾക്കും പി ടി എക്കും എല്ലാവർക്കും തന്നെ നമ്മുടെ പ്രിയപ്പെട്ട സാറിനെ കാണാൻ പറ്റി, നമ്മുടെ പ്രേമദാസ് സാറിനെ കാണാൻ പറ്റി. അദ്ദേഹം സന്നിധനായ ഉദ്ഘാടനം ചെയ്ത വേദിയിൽ നിൽക്കാൻ പറ്റിയത് തന്നെ മഹാഭാഗ്യമായിട്ടാണ് കാണുന്നത്. നമ്മുടെ പാലക്കാടിന്റെ എല്ലാം ശ്രദ്ധിക്കപ്പെടുന്ന വ്യക്തിത്വങ്ങളാണ്. അതേപോലെ വിദ്യാഭ്യാസ വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാരും അധ്യാപകരും എല്ലാം നിറഞ്ഞിരിക്കുന്ന ഈ വേദിയിൽ അക്ഷരദീപം തെളിഞ്ഞു. നമ്മുടെ ഈ പുതിയ അധ്യയന വർഷം പിറന്നു. കുഞ്ഞുമക്കള് വളരെ സന്തോഷത്തോടു കൂടിയാണ് വിദ്യാലയത്തിലേക്ക് എത്തിയിട്ടുള്ളത്. അപ്പൊ ആ വിദ്യാലയത്തിലേക്ക് എത്തിയ എല്ലാ പൊന്നോമനകൾക്കും കുമരേഷ് വടവന്നൂരിന്റെ ഒരായിരം പ്രവേശനോത്സവ ആശംസകൾ അറിയിക്കുകയാണ്. എനിക്ക് ആ എവിടെ പോയാലും കുമരേഷ് എന്നുള്ള രീതിയിലും ചാമിച്ചൻ എന്നുള്ള രീതിയിലുമാണ് ഞാൻ സംസാരിക്കാറുള്ളത്. ആദ്യം കുമരേഷിനാണ് പറയാനുള്ളത്, പിന്നീടാണ് എൻ്റെ ഉള്ളിലുള്ള ചാമിച്ചൻ എന്തെങ്കിലുമൊക്കെ വിവരക്കേടുമായിട്ട് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കും. ഒന്നും തോന്നണ്ട, കാരണം കർഷക തൊഴിലാളിയായ നാട്ടിൻപുറത്തുകാരനായ ചാമിച്ചന് കുട്ടികളോടും നിങ്ങളോടൊക്കെ എന്താണ് പറയാനുള്ളതെന്ന് എനിക്കറിയില്ല. പൊട്ടത്തരം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണമെന്ന് മുൻകൂർ ജാമ്യം ഞാൻ എടുക്കുകയാണ്. എവിടെ പോയാലും അങ്ങനെ ഒരു ജാമ്യം എടുക്കാറുണ്ട്. അപ്പോ നമുക്ക് ചാമിച്ചൻ എന്താ പറയാനുള്ളത് എന്ന് അറിഞ്ഞിട്ട് വീണ്ടും കുമരേഷിലേക്ക് വരാം. ഏഹ് നരച്ച് നരപ്പിച്ചിട്ടാണ് ഞാൻ വേഷം ചെയ്യുന്നത്. തോർത്തുമുണ്ട്, അതൊക്കെ ഉണ്ട്. ഇപ്പൊ നമുക്ക് എന്തായാലും നമ്മുടെ ട്വന്റി ഫോർ ന്യൂസിന് വേണ്ടി ഇപ്പോ നമ്മള് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്തായാലും ന്യൂസിലൊക്കെ നമ്മുടെ വിദ്യാലയം ഇപ്പൊ വരികയാണ്. ലൈവായിട്ട് അവര് കാണിച്ചിട്ടുണ്ടാവും തോന്നുന്നു. എന്തായാലും വളരെ സന്തോഷമുണ്ട് ഇവിടെ വന്നപ്പോ നമുക്ക് ട്വന്റി ഫോർ ന്യൂസിന് വേണ്ടി ചാമിച്ചന്റെ വർത്തമാനം പറയാൻ നമ്മുടെ വിദ്യാലയം സമ്മാനിച്ചു. അതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
അല്ല, എന്താ കഥ? ആ പൊന്നുമക്കളൊക്കെ വന്നതാണില്ലേ സ്കൂളിക്ക്? ആ എന്താ പറയുന്നത്, രണ്ടു മാസം ഔ, പറയണ്ട ഭഗവാനെ, രണ്ടു മാസം എന്താണ് ബന്ധുരുക്കിയതല്ലേ നമ്മുടെ പാലക്കാട്. പാലക്കാട് ബന്ധുരുക്കിയില്ലേ? ഇതുപോലൊരു വേനല് ഇതിനു മുമ്പ് വന്നിട്ടുണ്ടോ സാറേ? എന്തോ പറയുന്നു ഭഗവാനെ, ഒന്നും പറയണ്ട. ഈ ബന്ധുരുകണതിന്റെ അടിയിലാണ് കുട്ടികളുടെ മല്ലിക്കെട്ട്. വേണ പരീത്ത് കളിച്ച് പോയിട്ട് നിന്നെ മുങ്ങിക്കളിക്കാണ് എന്റെ പേരക്കുട്ടി. ആ ഫോണും വേണ്ട വീടും വേണ്ട, അല്ലെങ്കിൽ ഫോണിലാണ് നോട്ടിക്കൊണ്ടിരിക്കുന്നത്. കുട്ടിക്ക് ഫോണേ വേണ്ടാന്ന്. പരീത്ത് കളത്തിലിറങ്ങുക, നല്ല വെള്ളം തേക്ക് കൂത്തുക. എന്താ ചെയ്യണ്? ഇതാണ് നമ്മുടെ പാലക്കാടിന്റെ അവസ്ഥ ഇതുവരെ ഉണ്ടായിരുന്നത്. അതിനു വേണ്ടി വേനമല കനത്ത് പെയ്യുന്നുണ്ട്. നമ്മുടെ അവിടെ ഇല്ലാത്തോളെ പാറപ്പുറത്ത് വെള്ളം വീണ പോലെയാണ്. മഴ പെയ്തുക ഇവിടെ പൊടിച്ചു ഒന്നുമില്ല. ആ പക്ഷെ തെക്കൻ ജില്ലകളിലൊക്കെ കലക്കുണ്ട്. വെള്ളപ്പൊക്കമോടെ വെള്ളപ്പൊക്കമാണ്. ഏ എന്താ പറയല്, ഒന്നും പറയണ്ട. പെയ്താൽ അങ്ങനെ, പെയ്യാണ്ട് ഇങ്ങനെ. എങ്ങനെയായാലും മഴയ്ക്ക് പ്രാക്കട്ടെ, പാപി മഴ പെയ്താലും കുറ്റം, പെയ്തില്ലെങ്കിലും കുറ്റം, ഇല്ലേ? അങ്ങനെയല്ലേ? ആ അപ്പോളേ എല്ലാ മക്കളും വന്നിട്ടുണ്ട്, സ്കൂളിൽ വന്നിട്ടുണ്ട്. അപ്പൊ ചാമീച്ചിന് പറയാനുള്ളത് ആദ്യമായിട്ട് എന്താ പറഞ്ഞ, ഈ സ്കൂളില് രണ്ടു മാസം വാടകയ്ക്ക് താമസിക്കാൻ ആൾക്കാർ വന്നിട്ടുണ്ടാകും. അവരൊക്കെ ഒഴിഞ്ഞു പോകാൻ ഇത്തിരി താമസം പിടിക്കും. മനസ്സിലായ? നിങ്ങക്ക് മനസ്സിലായില്ല? രണ്ടു മാസം നമ്മുടെ സ്കൂളിൽ താമസിക്കപ്പെട്ട് എവിടെയെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടാകും. ആരാണ്? ഗഴജന്തുക്കള്. ആ ഗഴജന്തുക്കളും ഇവിടെ എവിടെയെങ്കിലുമൊക്കെ താമസിക്കാൻ രണ്ടു മാസം നമ്മ ഒഴിഞ്ഞു കൊടുത്തതല്ലേ, വന്നിട്ടുണ്ടാകാം. പോത്തിലോ പൊത്തിലോ ഒന്നും പോയി കല്ലിടാൻ പാടില്ല. നിങ്ങളുടെ ഒച്ചയും ബഹളവും ഒക്കെ കഴിയുമ്പോ താനേ ഒഴിഞ്ഞു പോകും. ഒച്ചയും ബഹളവും കേൾക്കുമ്പോഴേ താനെ ഒഴിഞ്ഞു ഒഴിഞ്ഞു പോകും കേട്ടോളി. അതുവരെ എല്ലാം എല്ലാ മക്കളും സൂക്ഷിക്കണം. ഏത് സ്കൂൾ പരിസരത്തൊക്കെ നടക്കുമ്പോ നല്ല സൂക്ഷ്മം വേണം. ഈ സാധനങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ ഉണ്ടാകും. വേനമഴ പെയ്തതല്ലേ. ആ എന്താ പറയുന്നത്, അതൊന്നും സൂക്ഷിക്കണം. ചാമിച്ചിന്റെ അതാണ് പറയാനുള്ളത്. പിന്നെ പറയാനുള്ളത്, സ്കൂൾ തുറന്നു. എന്താ പറയുന്നത്, എക്സൈസുകാരും പോലീസുകാരൊക്കെ പറ പറക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എന്താണ് ഈ മദ്യം, എന്താണ് മയക്കുമരുന്ന് മാഫിയകള് അവിടെ ഇവിടെയും നിന്നിട്ട് കുട്ടികളെ ബിസ്ക്കറ്റ് തരാ മുട്ടായി തരാ പറഞ്ഞ് കൈ കാണിച്ച് വിളിക്കുക. എന്താ പറയുന്നത്? പൊന്നുമക്കൾ അതിലൊന്നും പെടാൻ പാടില്ല കേട്ടോളി. ഏത് ആ നിങ്ങക്ക് ടീച്ചർമാർ നിറച്ചു തരും. എന്ത് എന്ത് മുട്ടായി? അക്ഷരമുട്ടായി. ആ അത് വയറ് നിറയെ അങ്ങോട്ട് കഴിക്കണം, മനസ്സ് നിറയ്ക്കണം. അക്ഷരമുട്ടായി, അതിനപ്പുറം ഒരു മുട്ടായും ഇല്ല, ഒരു മധുരവും ഇല്ല. അക്ഷരമുട്ടായാണ് ജീവിതത്തില് മധുരം മധുരം തരുന്നത്, ഇല്ലേ? അക്ഷരമുട്ടായി തിന്നാനല്ലേ നിങ്ങൾ വന്നത്? ആ അക്ഷരമിഠായിയൊക്കെ തിന്ന് വയറൊക്കെ നിറച്ച് മനസ്സ് നിറച്ച് പഠിച്ചും മിടുക്കി മിടുക്കന്മാരാകണം. നമ്മുടെ മോയിസ് എൽ പി സ്കൂളിലെ കുട്ടികൾ പറഞ്ഞ എന്താ പറയുന്നത്, നമ്മുടെ പാലക്കാട് ജില്ലയില്
ഏറ്റവും കൂടുതൽ ഈ എൽ പി സ്കൂളിൽ കുട്ടികൾ വരുന്ന ഒരു സ്കൂളാണ് എന്ന് അറിഞ്ഞപ്പോ ചാമിച്ചിന് വലിയ സന്തോഷമായി. ആ സ്കൂളിന്റെ വേദി തന്നെ ചാമിച്ചിന് വരാൻ നിൽക്കാനും പറ്റിയല്ലോ. മഹാഭാഗ്യവാനാണ് നാന്. ഏത് അപ്പോളേ മിടുക്കി മിടുക്കന്മാരായി പഠിച്ച് വളർന്നു വരി. നമ്മുടെ ഈ സ്കൂളിന്റെ പേര് പ്രശസ്തി സംസ്ഥാനത്ത് ഏത് കേരള നാട്ടിൽ തന്നെ അറിയപ്പെടുന്ന സ്കൂളാണെങ്കിൽ പേപ്പറിലൊക്കെ വെറുതെ വെറുതെ വരുന്നുണ്ട്. ആ നമ്മുടെ പി ടി എ പ്രസിഡന്റ് ഒക്കെ അയച്ചു തരുന്നുണ്ട്, കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നുണ്ട്. ഞാൻ അതിശയപ്പെട്ടു. ആ എന്തായാലും ഈ നമ്മുടെ ഗവൺമെന്റ് മോയിൻ എൽ പി സ്കൂളിലെ എല്ലാ മക്കൾക്കും അവരിനെ പഠിപ്പിക്കുന്ന ടീച്ചർമാർക്കും അവരിനെ പഠിക്കാൻ വിടുന്ന രക്ഷിതാക്കൾക്കും ഇവിടുത്തെ പി ടി എക്കാർക്കും സകല ആൾക്കാർക്കും പാലക്കാട് ചാമ്പ്യൻസിന്റെ മനസ്സ് നിറഞ്ഞ ആശംസകൾ അറിയിക്കുകയാണ് കേട്ടോളി. സന്തോഷം.